എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് രണ്ടാഴ്ച മുമ്പ് സുശീല എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും കൊണ്ട് അവരുടെ മകളും അവരുടെ സുഹൃത്ത് അലിക്കുട്ടിയും ഭാര്യയും വന്നിരുന്നു. ഈ സുശീലയുടെ അവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ 38 വർഷമായിട്ട് അവരുടെ നടുവേദന, ശരീരം മുഴുവനും വേദനിക്കുക, നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരുപാട് പ്രയാസങ്ങളാണ് ഈ സുശീല അനുഭവിച്ചു വന്നത്. സുശീല മാത്രമല്ല, ശരിക്കും അതിൻ്റെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അവരുടെ ഭർത്താവും കുട്ടികളൊക്കെ തന്നെ അനുഭവിച്ചിട്ടുണ്ടാവും. സർജറി പറഞ്ഞു, ഒരുപാട് ചികിത്സകൾ ചെയ്തു, പക്ഷേ ആ വേദന ഒരിക്കലും മാറിയില്ല. അങ്ങനെയാണ് ഈ അലിക്കുട്ടിയോടൊപ്പം എന്നെ കാണാൻ വന്നത്. അന്ന് തന്നെ, ആ വന്ന ദിവസം തന്നെ സുശീലയുടെ നടുഭാഗം ഞാൻ പരിശോധിച്ചപ്പം അവിടെ നട്ടെല്ലിൻ്റെ ഭാഗത്തായിട്ട് ചെറിയ ഒരു തള്ളിച്ച പുറത്തേക്ക് മുഴ പോലെ നിൽക്കുന്നത് കണ്ടു. ആ സമയത്ത് തന്നെ അതിന് ഞാനൊരു പിടുത്തം, ഹംസപിടുത്തം എന്ന് പറയും, ഒരു പിടുത്തം നടത്തി. അതുവരെ എഴുന്നേൽക്കാൻ ശരിക്കും പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വലിയ തോതിൽ കഷ്ടപ്പെട്ട ഈ സുശീല ആ പിടുത്തത്തിന് ശേഷം ഇവിടെ സുഖമായി നടന്നു, പിന്നീട് ഓടി. അവർക്കത് വലിയ ആശ്വാസമായി. നല്ല മടങ്ങാണ്, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം മടങ്ങാൻ പറ്റുന്നില്ല. ഇല്ല. ആ, അപ്പൊ ഈ പത്തിയൊക്കെ റെഡിയാണ്, ഓക്കെയാണ്. അവിടെ കിടന്നോളൂ, കമിഞ്ഞു കൊടുത്തു. നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കുന്നത്? എന്തായിരിക്കും? ഭയങ്കര കഷ്ടമല്ലേ?
ആ പറഞ്ഞു ഞാൻ പറയാം, എന്നോട് പോരാ.
ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ ആവുന്നു ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ജീവിതം ഭയങ്കര ദുഃഖമാവില്ലേ? ഇതുണ്ട് നല്ല മനുഷ്യൻ ജീവിക്കണ്ടല്ലോ. കുറച്ച് ഗ്ലാസ് കൂടിയിട്ടുണ്ടോ?
അല്ലെങ്കിൽ
എന്നാൽ ഇപ്പൊ കുറച്ച് കൂടിയ പോലെ തോന്നുന്നുണ്ട്. ആ, ഇന്നിപ്പം ടൂറാണല്ലേ?
കൈ കുത്തി എണീച്ചേ, എണീച്ചോ, ഇനി ഫ്രീ ആയിട്ട് എണീക്കാൻ പറ്റിയത്. കുറച്ചും കൂടി രണ്ട് കൈ മുകളിലോട്ട് നോക്ക്. ആ, മുകളിലോട്ട് മതി. ബാക്കോട്ട് മടങ്ങി ആ, ഇനി ഫ്രീ ആയിട്ട് ഫ്രണ്ടിലേക്ക് നേരെ മുമ്പിൽ ഫ്രീ ആയിട്ട് പോട്ടെ പോട്ടെ, രണ്ട് വിട്ടട്ടെ. ആ പോട്ടെ. ആയിക്കോ, ശരിയായിട്ടോ. ഇല്ലെന്ന് ഓടി ആയിക്കോ, ആയി ഓടി ഓട്.
ഓട്ടൊക്കെ മറന്നു.
ആ ഓട്ടൊക്കെ മറന്ന ഇനിയിപ്പോ ഓടാൻ പറ്റില്ല. ഓട് ഓടി ഓട്.
ഓടിക്കോ.
ആ ഓടട്ടെ. ആയിവാ, എന്താ ഓട്ടം. ഓട്, അങ്ങ് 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 പോയാ തിരക്കാകണ്ട. 100 മീറ്റർ നമുക്ക് ഇപ്രാവശ്യം പറഞ്ഞു. ഓടിവാ ഓടിവാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? ഇതെന്താ പാടിങ്ങ ഫ്രീ ആയിട്ട്? ചിരിയെല്ലാം വന്ന്, അയ്വാ, ചിരിയെല്ലാം വന്നിട്ടോ. ആൾക്ക് ചിരിയൊക്കെ വന്നു. ഇനിയില്ലടോ, ഇതൊന്നും സംഭവിക്കൂല, ഞാനല്ലേ പറയുന്നത്.
Thank you.
നിന്റെ ജീവിതത്തിൽ എനിക്ക് അസുഖം തരില്ല, നടുവേദന സംഗതി ഇനിയില്ല. ഇനി ഓടുക ചാടുക എല്ലാം സാധിക്കൂ. നീ നോക്കിക്കോ, ഞാനല്ലേ പറഞ്ഞേ. നിന്റെ ജീവിതത്തിൽ ഒരു കാലത്തും നിനക്ക് ഇനി ഇത്തരത്തിലുള്ള ഒരു രോഗവുമില്ല, നാഡീ സംബന്ധമായ ഒരു രോഗവും. ഇനി എത്ര കാലം എനിക്ക് ഓടാൻ പറ്റും നീ നോക്കിക്കോ. മൂപ്പര് നമ്മളെ ഇവിടെ സ്ഥിരം ഉള്ളൊരു ആളാണ്.
ഞാൻ പറഞ്ഞിട്ട് ഞാൻ വന്നത്.
ആ മൂപ്പര് ഭയങ്കരമായിട്ട് പറഞ്ഞു നിങ്ങളെ കുറിച്ച്, അങ്ങനെ കുറെ കഷ്ടപ്പെടുകയാണെന്നൊക്കെ പറഞ്ഞു.
ആ.
ഞാൻ ഒരാഴ്ച ഇരുന്നതാണ്.
ഇരുന്നോ? അങ്ങനെ തിരിച്ചുപോയി. ഇന്നവർ വീണ്ടും എന്നെ കാണാൻ വന്നിരുന്നു. അവർ വലിയ സന്തോഷത്തിലാണ്, അവരും അവരുടെ മകളും അതുപോലെ തന്നെ അലിക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ മകൾ പറഞ്ഞ ഇനി അല്പം കൂടി അമ്മയ്ക്ക് വേദനയുണ്ട്, അതുകൂടി മാറിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ അവസ്ഥ മാറി എന്നാണ്. എനിക്കും വലിയ സന്തോഷമുണ്ട്.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
സുരഭി.
സുരഭി.
സുശീല.
ഷീല.
അലി.
അലി. സുരഭി അമ്മയല്ലേ?
ആ,
എന്തായിരുന്നു അമ്മയുടെ ആദ്യത്തെ പ്രശ്നം?
ആദ്യത്തെ പ്രശ്നം ഡിസ്ക് സ്ലിപ്പായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് ബാക്ക് പെയിൻ ആയിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓർത്തോയുടെ അടുത്ത് പോയപ്പോൾ അവർ എക്സ്റേയും MRI ഒക്കെ എടുത്തപ്പോൾ അവർ പറഞ്ഞു ഡിസ്ക് സ്ലിപ്പാണെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്, ഡോക്ടറുടെ പേരും പറയണ്ട, ഹോസ്പിറ്റലിൻ്റെ പേരും പറയണ്ട.
ആ, ഇല്ല ഇല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എന്താണ് നടക്കാൻ പാടില്ല, വെയിറ്റ് എടുക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, റെസ്റ്റ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇനിയും വേദന കൂടുകയാണെങ്കിൽ then operation ആണെന്ന ലാസ്റ്റ് സജഷൻ. അതും ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ 1 ഇയർ മാത്രമേ ഗ്യാരണ്ടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ ബാക്ക് ടു പഴയ പോലെ തന്നെ ഇങ്ങനെ എന്താ പറയുക വേദനയും സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ നമുക്ക് കുറേ പഴയ അസുഖം, ലൈക്ക് എന്താ പറയുക, അമ്മ ഒരു 38 ഇയേഴ്സായി,
38 years.
38 വർഷം.
38 വർഷം ഈ ഒരു വേദനയായിട്ട് നടക്കുന്നു അമ്മ.
ആയിക്കോട്ടെ. അങ്ങനെ
അങ്ങനെ ആ വേദന ബാക്കിലായിരുന്നു. പിന്നെ പതിയെ പതിയെ അത് കാലുമൽക്കും മുട്ടുമൽക്കും കാല് പാദം വരെ ഇപ്പോൾ നല്ല വേദനയാണ്.
അങ്ങനെ ഇവിടെ എത്തി.
ആ, അങ്ങനെ അലിക്കുട്ടി മാമൻ ഇവിടെ ഇൻഫോം ചെയ്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ആര്?
ആ, അലിക്കുട്ടി.
ആ ആ
അപ്പോൾ ഇവിടെ വന്നു, ഫസ്റ്റ് വീക്ക് വന്നു. അപ്പോൾ ഇവിടെ കണ്ടു. പിന്നെ ഉസ്താദ് പിടിച്ചു. അതിനുശേഷം വേദന കുറച്ച് കുറവുണ്ട് ബാക്കിൽ. ഇപ്പോൾ നടക്കുന്നുണ്ട് അമ്മ. മുമ്പ് നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉസ്താദ് പിടിച്ചതിന് ശേഷം ഓൾമോസ്റ്റ് 4-5 കിലോമീറ്റേഴ്സ് ഇപ്പോൾ ഒറ്റയടിക്ക് നടക്കും അമ്മ.
നടക്കുന്നുണ്ട്.
ഉം.
ആ, ഏതായാലും ഏതായാലും നന്നായി, സുഖമായല്ലോ, സന്തോഷമായല്ലോ.
എന്നാലും വേദനയുണ്ട്. ആ.
സുശീല അറിയണം.
ആ,
സുശീല, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് വളരെ കുറവാണ്. വേദന വളരെ കുറവുണ്ട്. ഇപ്പൊ കാല് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമായോ?
38 വർഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഭയങ്കര കരച്ചിലും ദുഃഖമൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഇപ്പൊ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ല കുറവുണ്ട്.
ഇതിനൊക്കെ കാരണം ഒരാളാണ് കേട്ടോ.
അലി കൊണ്ടുവന്നത് എന്നെ.
ആ ആ ഒന്ന് അലിബായി ഞങ്ങൾക്ക്.
അപ്പൊ അവനോടാണ് ഭയങ്കര thanks പറയണ്ടേ.
അതെ അതെ. അലിബായി, നിങ്ങളും ഭാര്യയാണ് ഇവരെ ഇവിടെ കൂട്ടി വന്നത്.
ആ, തീർച്ചയായിട്ടും. ഞാൻ ചേച്ചി നടക്കാനൊന്നും പറ്റിയിരുന്നില്ല.
എന്തായിരുന്നു അന്നത്തെ അവസ്ഥ?
പക്ഷേ കുറേ വർഷങ്ങളായി ഇതായിട്ട് നടക്കുന്നു, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ അപ്പോൾ ഞാൻ അങ്ങനെ ഉസ്താദിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നു.
38 വർഷം
അന്ന് തന്നെ ക്ലിയറായി. നല്ലൊരു സംഭവമാണ്.
ആദ്യ ദിവസം നടന്നതല്ലേ.
ആ, അതെ അതെ.
എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒരു 38 വർഷമുള്ള ഒരു സ്ത്രീ കഷ്ടപ്പെടുക പറഞ്ഞാലേ, അതുപോലെ ഇവരെ ഭർത്താവും മക്കളും എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ ഈ ഒരു വേദനേൻ്റെ കാരണത്താൽ.
ആ.
ഏതായാലും ആ ചികിത്സ അതേപോലെ തുടരും. 10 മിനിറ്റ് വളരെ ചെറിയ സംവിധാനമല്ലേ, അങ്ങനെ കുറേ മരുന്നൊന്നുമില്ലല്ലോ.
ഞാൻ ചെയ്യുന്നതാണ് ഈ
ആ
വേറൊന്നുമില്ല, അതന്നെ അന്ന് പോലെ ആ പറഞ്ഞ മാറ്റിയിരിക്കാം.
അതന്നെ തന്നെ ആ പഥ്യത്തിൽ തന്നെ പോവുക. പിന്നെ ഞാൻ ഇനിയിപ്പോൾ നിങ്ങളങ്ങനെ തിരക്കിട്ട് വരണ്ട, ഇനിയൊരു 40 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി മോളെ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിയിട്ട് വരണ്ട. മരുന്ന് അതേപോലെ തന്നെ ഗുളിക ഇപ്പോൾ രണ്ടാമത് നിങ്ങൾ വേറെ കൂടി പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു മരുന്നുണ്ട്. എനിക്കും വലിയ സന്തോഷമുണ്ട്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ഇതുപോലെ രോഗമൊക്കെ വരുന്ന സമയത്ത് ഈ സുശീലയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അവരെ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണിപ്പം ഇത് മാറാനുള്ളൊരു സാധ്യത തെളിഞ്ഞത്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ കൂടെയുള്ള ആർക്കെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരോടൊപ്പം നിന്നിട്ട് അവരുടെ രോഗത്തെ പൂർണ്ണമായി മാറ്റുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നാണ്. ഏതായാലും സുശീല പോയിട്ട് വാ, വലിയ സന്തോഷം. സാരല്ല, ഹാപ്പിയാണല്ലോ,
ഓ, ഭയങ്കര ഹാപ്പി.
ഭയങ്കര ഹാപ്പിയാണ്. ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കും, എൻ്റെ അന്ന് ആ പിടിച്ച സീൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ. ഇതാരാണ് നിങ്ങളെ കൂടെയുള്ളതാണോ? ആ, എന്നാ ശരി.